എല്ലാവർക്കും നല്ല നമസ്കാരം. കാടുകുറ്റിയിലെ ബഡാബഹനായി വിലസിയ ലിറ്റി മിൻസൺ ലിറ്റി മിൻസനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. കർഷകരെ ആദരിക്കുന്ന ചിങ്ങമാസം ഒന്നാം തീയതി മലയാള മാസ ദിനാരംഭമായ ഐശ്വര്യമായ ദിനത്തിൽ മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് നേടിയ ലിറ്റി മിൻസനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മക്കളെ ക്രൂരമായി മർദ്ദിച്ച് പീഡിപ്പിച്ചു എന്ന പരാതിയിന്മേൽ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് ചാലക്കുടി മുൻസിഫ് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്ത് വിയ്യൂർ വനിതാ ജയിലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങളെ ഈ നിമിഷം അറിയിക്കുന്നത്. കാടുകുറ്റിയിലെ പാവം വീട്ടമ്മമാരെ പറ്റിച്ചു എന്ന ആരോപണത്തിന്മേൽ പ്രക്ഷോഭങ്ങൾക്കും നിരവധി സംഭവ വികാസങ്ങൾക്കുമിടയിൽ എനിക്കൊന്നും മേശില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ലിറ്റി മിൻസനെ മക്കളെ മർദ്ദിച്ചു എന്ന പരാതിയിന്മേൽ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മികച്ച കർഷകയായി തെരഞ്ഞെടുത്ത കാടുകുറ്റിയിലെ കർഷക ലിറ്റി മിൻസൺ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ജയിലിൽ ഇരുമ്പഴിക്കുള്ളിലായിരിക്കുന്നു എന്ന വിവരമാണ് നിങ്ങളെ ഈ നിമിഷം അറിയിക്കുന്നത്.
കർഷകരെ ആദരിക്കുന്ന ചിങ്ങം ഒന്ന് മലയാള മാസാരംഭ ദിനത്തിൽ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ മുൻ സി ഡി എസ് വൈസ് ചെയർപേഴ്സണായ മികച്ച കർഷകയ്ക്കുള്ള ഉപഹാരം നേടിയ ലിറ്റി മിൻസനെ മക്കളെ ക്രൂരമായി മർദ്ദിച്ച് പീഡിപ്പിച്ചെന്ന പരാതിയിന്മേൽ ലിറ്റി മിൻസനെ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി മുൻസിഫ് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്ത് വിയ്യൂർ വനിതാ ജയിലിലേക്ക് അയച്ചു. ഭർത്താവായ മിൻസന്റെ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന മകൾക്കും മകനുമാണ് രണ്ടാനമ്മയായി ലിറ്റിയിൽ നിന്ന് ക്രൂരമായ പീഡനം പലപ്പോഴായി ഏൽക്കേണ്ടി വന്നത്. പലവട്ടം മുൻപും കുട്ടികൾക്ക് ലിറ്റിയിൽ നിന്ന് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന വിവരം പരിസരവാസികൾ കണ്ടതായി പറയപ്പെടുന്നു. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് മൂത്ത കുട്ടിയായ പെൺകുട്ടി രണ്ടാനമ്മയായ ലിറ്റിയുടെ മർദ്ദന വിവരങ്ങൾ അധ്യാപകരെ അറിയിക്കുന്നത്. തുടർന്ന് സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്തത്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ലിറ്റിയെ പോലീസ് വാൺ ചെയ്തു വിട്ടെങ്കിലും തുടർന്നും പീഡനം തുടരുകയായിരുന്നു. ഈ സംഭവം കഴിഞ്ഞതിനു ശേഷം ലിറ്റി കുട്ടിയെ സ്കൂളിൽ വിട്ടിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. എന്നാൽ മുൻപ് മർദ്ദന വിഷയം പരാതിയായി ഉയർന്നപ്പോൾ തന്നെ പോലീസ് കൃത്യമായി കുട്ടിയുടെ പഠനത്തിന് യാതൊരുവിധ തടസ്സവും വരുത്തരുതെന്ന് ലിറ്റിക്ക് വാണിംഗ് നൽകിയിരുന്നു. സംഭവം നടന്ന ഇന്നലെ ശനിയാഴ്ച പഠിക്കാനാണെന്ന് പറഞ്ഞു വിളിച്ച മൂത്ത കുട്ടിയായ പെൺകുട്ടിയെ ക്രൂരമായി ലിറ്റി മർദ്ദിച്ചു. കുട്ടി വീടിന്റെ പിറകുവശത്തുകൂടി ഓടി പിതാവായ മിൻസന്റെ ബന്ധുക്കളുടെ വീട്ടിൽ അഭയം തേടുകയും സഹായം തേടുകയും ചെയ്തു. എന്നാൽ കുട്ടി ഓടിപ്പോയതറിയാതെ ലിറ്റി കുട്ടിയെ കാണാനില്ല എന്ന വ്യാജേനെ പ്രദേശത്ത് അന്വേഷിച്ചു നടന്നു. അവസാനം കുട്ടി അഭയം പ്രാപിച്ചിരുന്ന മിൻസന്റെ ബന്ധുക്കളുടെ വീട്ടിലെത്തുകയും കുട്ടിയെ വിട്ടുതരണമെന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും നാടകീയമായ വൈകാരിക രംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ മിൻസന്റെ ബന്ധുക്കൾ കുട്ടിയെ ലിറ്റിക്ക് വിട്ടു നൽകില്ല എന്നുറച്ച തീരുമാനമെടുത്തു. ഇതിനിടയിൽ ആരോ കൊരട്ടി പോലീസിന് വിവരമറിയിക്കുകയും പോലീസ് വരുന്നെന്ന് പറഞ്ഞപ്പോൾ പിറകിലെ വഴിയിലൂടെ ലിറ്റി ഓടി.
ലിറ്റി വീട്ടിലെത്തി കതകടച്ചിരുന്നു. എന്നാൽ കൊരട്ടി പോലീസ് കൃത്യമായി വീട്ടിലെത്തുകയും ലിറ്റിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തിനാണ് ഈ പാവം കുട്ടികളെ, അതും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ അടക്കം ലിറ്റി മർദ്ദിച്ചിരുന്നത് എന്ന് നാട്ടുകാർ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നുണ്ടത്രേ. ലിറ്റി മിൻസനെ വിവാഹം കഴിച്ചിട്ട് അഞ്ച് വർഷമേ ആകുന്നുള്ളൂ. ഇതിനിടയിൽ പലപ്പോഴും ഈ കുട്ടികളെ കൊണ്ട് വീട്ടിലെ പണികൾ എടുപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ലിറ്റിയെപ്പറ്റി മറ്റു പല പരാതികളുമുണ്ട്. നാട്ടിൽ കാടുകുറ്റി പഞ്ചായത്തിലെ കുടുംബശ്രീയിലെ കുടുംബശ്രീ അംഗങ്ങളെ പറ്റിച്ചു എന്നാരോപിച്ച് വലിയ പ്രക്ഷോഭങ്ങളാണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഇതിൽ ബി ജെ പി ലിറ്റിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. കുടുംബശ്രീയുടെ ജില്ലാ മിഷന്റെ റിപ്പോർട്ട് പ്രകാരം ലിറ്റിക്കെതിരെ നടപടിയെടുക്കാൻ സി ഡി എസിനോട് ശുപാർശ ചെയ്തിരുന്നു. കാടുകുറ്റിയിലെയും അന്നനാട്ടിലെയും പല വീട്ടമ്മമാരും ലിറ്റിയുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പോലീസിൽ നൽകിയിട്ടുള്ള പരാതി. പക്ഷേ അതിൻ്റെ അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല എന്ന ആക്ഷേപമുണ്ട്. കാടുകുറ്റിയിലെ വി വി ഐ പി ആയി വിലസിയ ലിറ്റി ചെറിയ ആളല്ലെന്നും കുടുംബശ്രീയിലെ ബഡാ ബഹനാണെന്നും പ്രദേശത്ത് കേൾവിയുണ്ടത്രേ. മികച്ച കർഷകയായി അവാർഡ് നൽകി ആദരിച്ച കർഷക ലിറ്റി ചിങ്ങമാസം ഒന്ന് കർഷക ദിനമായ ഐശ്വര്യ ദിനത്തിൽ ജയിലിലായി എന്നുള്ളത് വിരോധാഭാസമോ അതോ മർദ്ദനത്തിനിരയായ പാവം കുട്ടികളുടെ പ്രാർത്ഥനയോ? നന്ദി, നമസ്കാരം.